വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774. DYFI ഷൊർണ്ണൂർ ചോലക്കുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ചോലക്കുളം കിഴക്കുദേശ കമ്മിറ്റി ഹാളിൽ സംഘടിപ്പിച്ച സദസ്സ് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ വ്യാപനത്തിനെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിൻ വ്യാപകമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. DYFIയുടേത് പോലുള്ള ഒരു യുവജന പ്രസ്ഥാനം തികച്ചും ഈ വിപത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്. ഇവിടെ ഇതിന്റെ ഉപയോഗം കുറയ്ക്കാൻ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ബോധവൽക്കരണം തന്നെയാണ്. ബോധവൽക്കരണ ക്യാമ്പയിനിലൂടെയാണ് ഇതെല്ലാം നാട്ടിൽ പൊതുവിൽ ഇത്തരം അരാജകത്വപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ പൂർണ്ണമായിട്ടും നീക്കാനായിട്ട് സാധിക്കുന്നത് ക്യാമ്പയിനിലൂടെ. അതുണ്ടാക്കുന്ന വിപത്തിനെ സംബന്ധിച്ച്, അത് കുടുംബത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച്, നാട്ടിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച്, ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചെല്ലാം വളരെ വിശദമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കൾ ഇതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ശ്രമിക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് ആരിഫ് അധ്യക്ഷത വഹിച്ചു. Excise preventive officer PS Manoj ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. യൂണിറ്റ് സെക്രട്ടറി സിദ്ധാർത്ഥ്, യുവ കവിയത്രി അനീസ അനു, നഗരസഭാ standing committee chairman S G Mukundan, നഗരസഭാ councillor Hasina Ashraf, DYFI block committee അംഗം K U Vivek, CPIM hospital branch secretary K Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Leo Arts and Sports Club, Hunters Club, Emirates Club എന്നിവയുടെ ഭാരവാഹികൾ, അംഗൻവാടി ആശാവർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Shoranur.